വേണമെങ്കിൽ ചക്ക വേരിൽ കായ്ക്കും എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ ഒരു പ്ലാവിനെ ഉദ്ദേശിച്ചാണോ എന്നറിയില്ല അല്ലേ. നോക്ക്, നിറയെ ചക്കയുണ്ട്. പക്ഷേ ഇത് മൊത്തം ഈ ഒരു വേരിൽ, വേരിലെന്ന് പറയുന്ന മണ്ണിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ചെന്നപ്പോൾ ഞാനത് വിളഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം നമുക്ക് അടുത്താലോ എന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. കാരണം മണ്ണിലാണ് കിടക്കുന്നത്. ഈ ഒരു മഴ സീസണിൽ ഇങ്ങനെ നമ്മൾ ഓലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും അത് കിട്ടുമോ എന്നുള്ള ഡൗട്ടാണ്. അങ്ങനെ ഒരെണ്ണം എന്തായാലും അടത്തെടുക്കാമെന്ന് കരുതി അപ്പച്ചിത് എടുത്തപ്പോൾ താഴ്ഭാഗത്ത് നമ്മൾ ഓലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നിട്ടും ആ താഴ്ഭാഗം കംപ്ലീറ്റ് ആയിട്ട് കേടായി പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം മുറിച്ച് മാറ്റി കളഞ്ഞിട്ട് എന്തായാലും ഉപയോഗിക്കുക. നമ്മൾ ആയുർചാക്ക് പ്ലാവാണ്. ഇപ്രാവശ്യം ഫുള്ള് ചക്കയും താഴ്ഭാഗത്തോട്ടാണ് കായ്ച്ചിട്ടുണ്ടായിരുന്നത്. മുകളിലോട്ട് ചക്ക കുറവാണ്. എപ്പോഴും മുകളിലോട്ട് കായ്ക്കുന്നു, വവ്വാൽ കൊണ്ടുപോകുന്നു. ഇപ്രാവശ്യം ഫുള്ള് താഴെ കായ്ച്ചു. അതായിരുന്നു ഒരു വ്യത്യാസം കേട്ടോ. അപ്പോൾ ആ ഒരു കേടായ ഭാഗം മുറിച്ച് കളഞ്ഞിട്ട് എടുത്ത് വെച്ചു. എന്തായാലും നോക്കാൻ രണ്ട് ദിവസം ഇരിക്കുമ്പോൾ നന്നായിട്ട് പഴുത്തിട്ട് ഈ ഒരു ചക്ക സാധാരണ ഞങ്ങൾ അടത്തെടുക്കുന്നത് മണം വരുമ്പോഴാണ്. മണം വരുമ്പോൾ എന്തായാലും പഴുത്തിട്ടുണ്ടാകും. ഇപ്രാവശ്യം അങ്ങനെ വെയിറ്റ് ചെയ്തില്ല, മഴ കാരണം പെട്ടെന്ന് എടുത്തു.